മനുഷ്യൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ഔന്നിത്യത്തോടു കൂടി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു വിഭാഗം ജീവികളാണ്. അഥവാ മനുഷ്യനെ അള്ളാഹു ഏറ്റവും ഉത്കൃഷ്ടമായാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് അള്ളാഹു തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് മനുഷ്യനിൽ നൽകപ്പെട്ട ആ ഒരു വ്യത്യസ്തത, ആ ഔന്നിത്യം എന്താണ്? ആ ഔന്നിത്യം പ്രപഞ്ചത്തിലെ അഥവാ നമ്മൾ വസിക്കുന്ന ഭൂമിയിലെ മറ്റിതര ജന്തുജാലങ്ങളെ അപേക്ഷിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് പ്രാപ്തരായ ആളുകളാണ്. മറ്റിതര ജന്തുജാലങ്ങൾക്ക് സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാധിക്കും. അത് നിർമ്മാണപരമായ പ്രവർത്തനങ്ങളായാലും ക്രിയാത്മകമായ പ്രവർത്തനങ്ങളായാലും പുനർ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളായാലും സമൂഹത്തിലെ മാനവികവും മാനുഷികവുമായ പ്രവർത്തനങ്ങളായാലും എല്ലാ അർത്ഥത്തിലുള്ള നന്മകളും ഒരു ഭാഗത്ത് സാധിക്കുമ്പോൾ അതുപോലെ തന്നെ പ്രതിലോമകരമായ വിനാശകരമായ നഷ്ടം വരുത്താൻ സാധ്യതയുള്ള പ്രവർത്തനങ്ങളും മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നു എന്നാണ്. എന്നാൽ പ്രപ ഈ ഭൂമിയിലെ മുഴുവൻ ജന്തുജാലങ്ങളും വിചാരിച്ചാൽ അവർക്ക് അവരോട് നൽകപ്പെട്ട പ്രത്യേകമായ സ്വഭാവത്തിലല്ലാതെ പെരുമാറാൻ സാധിക്കുകയില്ല. മനുഷ്യനെ സംബന്ധിച്ച് അങ്ങനെയല്ല. അതായത് ഇവിടുത്തെ കടുവകളും പുലികളും സിംഹങ്ങളും എല്ലാ മൃഗങ്ങളും വിചാരിച്ചാലും ഈ ഭൂമിയെ നശിപ്പിക്കുക അസാധ്യമാണ്. അവർ കൂട്ടമായി പ്രയത്നിച്ചാൽ പോലും ഈ ഭൂമിയെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ മനുഷ്യരിൽ, ദശലക്ഷം മനുഷ്യരിൽ, കോടാനുകോടി മനുഷ്യരിൽ ഒരൊറ്റ മനുഷ്യൻ, കേവലം ഒരു മനുഷ്യൻ വിചാരിച്ചാൽ പോലും ഈ ഭൂമിയെ മുച്ചൂട് നശിപ്പിക്കാൻ സാധിക്കും. അതാണ് മനുഷ്യന്റെ പ്രത്യേകത. മനുഷ്യൻ എന്നുള്ളത് ജന്മന വളരെ ദുർബലനായ ഒരു ജീവിയാണ്. മനുഷ്യൻ ജന്മന യാതൊരു അർത്ഥത്തിലും കഴിവുകളില്ലാത്തതാണ്. എന്നാൽ അവൻ അവന്റെ കർമ്മം കൊണ്ടാണ് അവന്റെ എല്ലാ കഴിവുകളും ആർജിച്ചെടുക്കുന്നത്. കർമ്മം കൊണ്ട് അവൻ മികച്ചതായി മാറുന്നു. മറ്റിതര ജന്തുജാലങ്ങളൊക്കെ തന്നെയും ജന്മനാ തന്നെ കഴിവുറ്റവരാണ്. നമ്മൾ പറയാറുണ്ട്, പക്ഷിയെ പറക്കാൻ പഠിപ്പിക്കേണ്ടതില്ല, പോത്തിനെ നീന്താൻ പഠിപ്പിക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഇര ഇരകൾ വേട്ടയാടുന്നത് എങ്ങനെ എന്ന് അവരെ പഠിപ്പിക്കേണ്ടതില്ല. അവരൊക്കെയും അത് സ്വമേധയാ ചെയ്തു കൊള്ളും. അവരുടെ ജനിതകമായ നൈസർഗികമായ വാസന കൊണ്ട് അവർ ചെയ്തു കൊള്ളും. എന്നാൽ ജന്മനാ തന്നെ ഉപേക്ഷിക്കപ്പെട്ട ഒരു മനുഷ്യന് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് നമുക്കറിയാം. അവൻ വളരെ ദുർബലനായിരിക്കും. അപ്പൊ ദുർബലനാകുന്ന അവന് അവന് കൃത്യമായ അറിവുകൾ പകർന്നു നൽകിയാൽ മാത്രമാണ് അവൻ അവന്റെ ജീവിതത്തിൽ വളരാനും ഏറ്റവും ഉയരത്തിലെത്താനും സാധിക്കുക എന്നുള്ളത് വളരെ കൃത്യമാണ്. അതുകൊണ്ട് കൂടിയായിരിക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് സംവദിക്കുന്ന കാലങ്ങളിലൊക്കെ തന്നെയും സംവദിച്ചിട്ടുള്ളത് ഗ്രന്ഥങ്ങളിലൂടെയാണ്, വാക്കുകളിലൂടെയും വാക്യങ്ങളിലൂടെയുമാണ്.
മുസ്ലിങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം, പരിശുദ്ധ ഖുർആന്റെ ആവിർഭാവം ഏറ്റവും ആദ്യത്തെ വാക്ക് തന്നെ ഇഖ്റ എന്നായത്, വായിക്കുക എന്നായത്, അല്ലദി അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചു എന്നുള്ളത്, അല്ലമൽ ഇൻസാന മാലം യാലം, മനുഷ്യൻ അറിയാത്തത് പഠിപ്പിച്ചു എന്നുള്ളത്, ഇതൊക്കെയും എന്തിനു വേണ്ടിയാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൂമിയിൽ നിങ്ങൾ ജനിച്ചു വീഴുന്ന സമയത്ത് നിങ്ങൾക്കൊന്നും തന്നെ അറിയില്ല, നിങ്ങളൊരു ക്ലീൻ സ്ലേറ്റ് ആണ്. നിങ്ങളുടെ ഉള്ളിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, നിങ്ങളിലേക്ക് ധാരാളം കാര്യങ്ങൾ ചുറ്റും നിന്നും നിങ്ങൾ ആർജിച്ചെടുത്ത് അങ്ങനെ അള്ളാഹുവിനെ തിരിച്ചറിയണം എന്നതാണ് അള്ളാഹു നമ്മെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് പരിശുദ്ധ ഖുർആനിലെ ധാരാളം ആയത്തുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നതുമാണ്. ഒന്ന് ഉദാഹരണത്തിന് പറഞ്ഞാൽ സൂറത്ത് നഹലിലെ എഴുപത്തിയെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പറഞ്ഞത്, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫീദ. ഒരു മനുഷ്യൻ അവന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് അവനെ സംബന്ധിച്ച് ഒന്നും അറിയില്ല. ലാ തഅലമൂന ശൈഅ, അവനൊരു ക്ലീൻ സ്ലേറ്റ് ആണ്, ഒരു ക്ലീൻ ക്യാൻവാസ് ആണ്, അഥവാ ഒന്നും എഴുതാത്ത ഒരു ചുമരാണവൻ. എന്നിട്ടോ വജഅല ലക്കുമുസ് സമഅ, അവന് കേൾവി നൽകി, വൽ അബ്സാർ, അവന് കാഴ്ച നൽകി, അത് അഫീദ, അതുപോലെ തന്നെ ഒരു ഹൃദയവും നൽകി. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായിട്ട് അവിടെ പറയാൻ ശ്രമിക്കുന്നത് എന്താണ്? മനുഷ്യൻ എന്നുള്ളത് ജന്മന ഏറ്റവും ദുർബലനായ, പിന്നെ ഹുലിക്കൽ ഇൻസാന ലൈഫ എന്നൊരായത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മനുഷ്യൻ ഏറ്റവും ദുർബലനായാണ് സൃഷ്ടിക്കപ്പെടുന്നത്. എന്നാൽ അതെന്താകുന്നു? അഹ്സനി തക്വീമായിട്ട് മാറുന്നു. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തക്വീം. രണ്ട് ആയത്തുകളും കൂടെ യോജിക്കണമല്ലോ. ഖുലിക്കൽ ഇൻസാന ലൈഫ, ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തക്വീം. ഈ രണ്ട് ആയത്തുകൾ യോജിക്കുന്നതിന്റെ ഇടയിലുള്ള പ്രയാണമാണ് അവന്റെ ജീവിതം. വളരെ കൃത്യമായി പറഞ്ഞാൽ ഈ രണ്ടായത്തുകളെ സംയോജിപ്പിക്കലാണ് അവന്റെ ജീവിതം. എങ്ങനെയാണ് അത് സംയോജിപ്പിക്കുക? ലൈഫായ ഒരു അവസ്ഥയിൽ നിന്ന് അഹ്സനി തക്വീമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ യാത്ര ചെയ്യുക. ഇതാണ് മനുഷ്യന്റെ ജീവിതം. ഇതിൽ നമ്മളുടെ പങ്കെന്താണ് എന്നത് പഠിച്ചാൽ, ഇതിൽ നമ്മളുടെ കർത്തവ്യം എന്താണെന്ന് പഠിച്ചാൽ ജീവിതം ഏറ്റവും ഭാസുരമാകും, സുഖകരമാകും, സുരഭിലമാകും. നവചിന്തകൾ എന്നതാണ് മുഖവുരയിൽ എന്നോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നവചിന്തകൾ എന്നൊന്നില്ല. എല്ലാ കാലത്തും നമ്മൾ വിചാരിക്കുന്നത് പുതിയതാണ്, പുതിയതാണ്, പുതിയതാണ് എന്നാണ്. രണ്ട് കാര്യങ്ങളാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ചരിത്രത്തിൽ സംഭവിക്കാത്തതൊന്നും ഇപ്പോൾ സംഭവിക്കുന്നില്ല. ചരിത്രം എല്ലാ കാലത്തും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഒറ്റ കാര്യമുള്ളൂ, ചരിത്രം ആവർത്തിക്കുമ്പോൾ അതിന്റെ രൂപവും ഭാവവും വ്യത്യാസം ഉണ്ടാകുന്നു മാത്രം. ചരിത്രത്തിലെമ്പാടും ഇത്തരത്തിലുള്ള പിന്നെ രംഗങ്ങൾ, ഇത്തരത്തിലുള്ള അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാകും. എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാകും. അതിന്റെ രൂപവും ഭാവവും വ്യത്യാസം ഉണ്ടാകും. നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ വേറെ രൂപത്തിലായിരിക്കും വരിക. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇപ്പോ നമ്മളുടെ മക്കൾ കാട്ടിക്കൂട്ടുന്ന പലതും നമുക്ക് പരിഷ്കാരമായിട്ടും അപരിഷ്കൃതമായിട്ടും അത് വലിയ ദീനിനെതിരായ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ടും നമുക്ക് ഫീൽ ചെയ്യും. എന്നാൽ ഇതിനു മുമ്പുണ്ടായിരുന്ന തലമുറയിൽ ഇതുപോലെ തന്നെയാണ് അവരുടെ പുതിയ തലമുറയ്ക്ക് അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ പഴയ തലമുറയ്ക്ക് പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. When old generation shall this generation waste എന്ന് കീറ്റ്സിന്റെ വരികളാണ്. ഓഡ് ഓൺ എ ഗ്രേഷ്യൻ എന്ന് പറയുന്ന കവിതയിൽ കീറ്റ്സ് പറഞ്ഞതാ, when old age shall this generation waste. പഴയ തലമുറയ്ക്ക് പുതിയ തലമുറ എപ്പോഴും വേസ്റ്റ് ആയിരിക്കും. അപ്പോഴാണ് നമ്മൾ ഈ ചിന്തകൾ വരുന്നത്, നവചിന്തകൾ, പുതുതലമുറകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. വാസ്തവത്തിൽ അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. ചെറിയ വ്യത്യാസമുണ്ട്, ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്ന വ്യത്യാസമുണ്ട്. ആ ജനറേഷൻ ഗ്യാപ്പ് പോലും എനിക്ക് തോന്നുന്നത് ഇപ്പോൾ പുതിയ തലമുറയിൽ അസ്തമിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് അത് അസ്തമിച്ചിട്ടുള്ളത്? ഇപ്പോ നമുക്കറിയാം, നമ്മളുടെ മക്കൾ നമ്മുടെ മക്കൾ നമ്മളിൽ നിന്ന് വ്യത്യസ്തരാകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താ? ഒന്ന്, അവരുടെ വേഷവിധാനങ്ങൾ. രണ്ട്, അവരുടെ ചിന്താഗതികൾ. മൂന്ന്, അവരുപയോഗിക്കുന്ന മാധ്യമങ്ങൾ. അവരുടെ വേഷവിധാനം എന്ന് പറയുന്നത് ഇപ്പോ അവര് നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു പതിനെട്ട് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ ചുരിദാർ ധരിക്കാൻ തയ്യാറല്ല. അവർക്ക് വേണ്ടത് പാന്റും ടോപ്പുമാണ്. അവർ ചുരിദാർ ധരിക്കാൻ തയ്യാറല്ല. അപ്പൊ അത് എന്നാൽ കഴിഞ്ഞ തലമുറയിൽ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഉമ്മമാരുടെ തലമുറയിൽ അവരിൽ അവർ ധരിച്ചിരുന്ന എന്ന് പറഞ്ഞ ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാലൊക്കെ അവർ ധരിച്ചിരുന്ന വസ്ത്രം എന്താണ്? ചുരിദാറാണ്. ആ ചുരിദാറിൽ നിന്ന് ഇപ്പൊ മാറ്റം വന്നു. പതിമൂന്ന് പതിനാല് വയസ്സാകുമ്പോഴേക്ക് കുട്ടികൾ, പെൺകുട്ടികൾ മിക്കവാറും ജീനും ടോപ്പുമായിട്ട് മാറുകയാണ്. അത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് വരെയൊക്കെ ഇപ്പൊ ഇനി അങ്ങോട്ട് ഓടും, അതിൽ കൂടുതൽ ചിലപ്പോൾ ഓടിയേക്കാം. അതിനു മുമ്പത്തെ തലമുറ എങ്ങനെയായിരുന്നു? ഇവർ ചുരിദാർ ധരിച്ചപ്പോൾ അതിനു മുമ്പത്തെ തലമുറ സാരിയാണ് ധരിച്ചിരുന്നത്, അല്ലെങ്കിൽ കാച്ചിയും കുപ്പായവുമാണ് ധരിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിന്നെ വേഷവിധാനമാണ് ധരിച്ചിരുന്നത്. അപ്പൊ ചരിത്രം ഇങ്ങനെ ആവർത്തിക്കുകയാണ്, രൂപവും ഭാവവും മാത്രം മാറുന്നു. എല്ലാ കാലത്തും ഈ നവചിന്തകൾ, പുതുതലമുറകൾ എന്ന് പറയുന്ന വിഭാഗമുണ്ട്. പക്ഷെ അവരെങ്ങനെയാണ് കൗണ്ടർ ചെയ്യേണ്ടത്? അത് കഴിഞ്ഞ കാലത്തേക്കാൾ ഇപ്പൊ കുറച്ചും കൂടെ പ്രയാസകരമായി മാറിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്താ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ കാലത്തും നമ്മളുടെ പ്രത്യേകിച്ച് ഈ പിന്നെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ, മൂന്നാം ലോക രാജ്യങ്ങളിൽ, ദരിദ്ര രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള പരിഷ്കാരം എന്ന് പറഞ്ഞ് നമ്മളുടെ മുമ്പാകെ വരുന്ന എല്ലാ സംഗതികളും പാശ്ചാത്യ രാജ്യങ്ങളിൽ അതിനും ഇരുപത്തഞ്ചോ അമ്പതോ വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതായിരിക്കും. ഉദാഹരണത്തിനെടുത്താൽ ഇന്നത്തെ നമ്മുടെ മക്കൾ ധരിച്ചുകൊണ്ടിരിക്കുന്ന വേഷവിധാനം ഇരുപത്തഞ്ച് അമ്പത് കൊല്ലം മുമ്പ് അവിടെ അവർ ധരിച്ചു തുടങ്ങിയ വേഷവിധാനമാണ്. ഇന്നത്തെ നമ്മളുടെ മക്കളുടെ ചിന്താഗതികൾ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം, my body my liberty my freedom എന്ന് പറയുന്ന ചിന്താഗതി ഇപ്പോൾ ആരംഭിച്ചതൊന്നുമല്ല. അതിന് കൃത്യമായിട്ട് പറഞ്ഞാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പിന്നെ സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ, സ്ത്രീ ശാക്തീകരണം സംഭവിക്കുന്നത് യൂറോപ്പിലാണ്. യൂറോപ്പിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും തുടക്കം കുറിച്ചത് നോവലിസ്റ്റ് എന്ന അർത്ഥത്തിൽ ജെയിൻ ഓസ്റ്റൻ ആണ്. ജെയിൻ ഓസ്റ്റന്റെ പ്രൈഡ് ആൻഡ് പ്രെജുഡിസ് എന്ന് പറയുന്ന ഒരു നോവലിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അഹന്തയും മുൻവിധിയും എന്നാണ് ആ നോവലിന്റെ പേര്. എന്റെ മുമ്പിലുള്ള പെൺകുട്ടികൾ നിർബന്ധമായിട്ടും സ്ത്രീകൾ നിർബന്ധമായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു നോവലാണെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അതായത് അതിൽ എലിസ ആ യൂറോപ്യൻ സംസ്കാരത്തിൽ പോലും ആദ്യത്തിൽ എലിസബത്ത് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ സ്ത്രൈണതയുടെ, സ്ത്രീത്വത്തിന്റെ ഏറ്റവും ശാക്തീകരിച്ച ഭാവമായിട്ട് ജെയിൻ ഓസ്റ്റൻ അവതരിപ്പിച്ച ഒരു കൃതിയാണ് പ്രൈഡ് ആൻഡ് പ്രെജുഡിസ് എന്ന് പറയുന്നത്. ആ കൃതികളിൽ തുടങ്ങി, അല്ലെങ്കിൽ എമ്മ പോലെ, അതിന്റെ അടുത്ത കൃതിയാണ് എമ്മ എന്ന് പറയുന്നത്, അങ്ങനത്തെ കൃതികളിൽ തുടങ്ങി തുടർന്ന് അങ്ങോട്ട് യൂറോപ്പിലുണ്ടായ വലിയൊരു മാറ്റമാണ് സ്ത്രീ ശാക്തീകരണത്തിന്റെ മാറ്റം. ഇതിന് ഏറ്റവും വലിയ പിന്നെ ഫിലോസഫിക്കലായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ ഇത്തരത്തിലുള്ള താത്വികമായ പരിവേഷം നൽകിയ ആളുകളിൽ ഒരാളാണ് സിമോൺ ഡി ബൊവേ എന്ന് പറയുന്ന ഫ്രഞ്ച് എഴുത്തുകാരിയും ചിന്തകയും. ഈ ഫ്രഞ്ച് എഴുത്തുകാരിയും ചിന്തകയുമായിട്ടുള്ള സിമോൺ ഡി ബോ ബൊവെയാണ് നിയോ ലിബറൽ ആശയങ്ങളുടെ പ്രാരംഭം കുറിക്കപ്പെട്ടിട്ടുള്ള ഒരാള്. ഇതിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ നിയോ ലിബറൽ ആശയങ്ങളിൽ എന്താണ് അവർ നമ്മുടെ മുമ്പാകെ വെക്കുന്നത്? വളരെ സിമ്പിളാണ്. നേരത്തെ സ്ത്രീകൾ അധകൃത വർഗമായിട്ട്, രണ്ടാംകിട വർഗമായിട്ട്, രണ്ടാംകിട പൗരന്മാരായിട്ട് പരിഗണിച്ചാണ് ലോകത്താകമാനം ഉണ്ടായിരുന്നത്. ശരിയാണ്, അത് വളരെ കൃത്യമാണ്. അത് എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാല് സ്ത്രീകൾക്ക് വോട്ടവകാശം പോലും അനുവദിച്ചത് വളരെ അടുത്ത കാലത്താണ് പല രാജ്യങ്ങളും. നമുക്ക് ഒരു പക്ഷേ ചിന്തിക്കുമ്പോൾ പ്രയാസം, നമുക്ക് ഉൾക്കൊള്ളാൻ പ്രയാസം ഉണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ വോട്ടവകാശമില്ലായിരുന്ന, സ്ത്രീകൾക്ക് വോട്ടവകാശമില്ലായിരുന്ന ലോകരാജ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് നേരത്തെ ഉണ്ട്, പക്ഷേ അങ്ങനെ ഇല്ലാതിരുന്ന രാജ്യങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് അവസാനമായിട്ട് ലോകത്ത് സ്ത്രീകൾക്ക് വോട്ടവകാശത്തിന്റെ ഏറ്റവും ഒടുവിലായിട്ട് നൽകപ്പെട്ടുള്ളത്. അപ്പൊ അതുവരെ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭ്യമായില്ല? വളരെ സിമ്പിളാണ് ഉത്തരം. അവർക്ക് വോട്ട് ചെയ്യാനുള്ള പ്രാപ്തിയില്ല. എന്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാനുള്ള പ്രാപ്തിയില്ല? അവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല. എന്തുകൊണ്ട് അവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല? അവർ ഒരൊത്ത മനുഷ്യനല്ല. ഉണ്ടോ? അപ്പൊ അവർ ഒത്ത മനുഷ്യനല്ല എന്ന സമൂഹത്തിന്റെ ഈ പഴി ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള താത്വികാചാര്യന്മാർ, ഇത്തരത്തിലുള്ള എഴുത്തുകാർ, ചിന്തകന്മാർ അല്ല, സ്ത്രീകളും പുരുഷന്മാർക്കും ഒരു ഈക്വാലിറ്റി വേണം, ജെൻഡർ ഈക്വാലിറ്റി വേണം എന്ന അർത്ഥത്തിൽ കാര്യങ്ങളെ കൊണ്ടുവന്നത്. ആ ജെൻഡർ ഈക്വാലിറ്റി ജെൻഡർ സെൻസിറ്റിവിറ്റി ആയി മാറുകയും, മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ലിംഗസമത്വം വേണം. എന്താ ലിംഗസമത്വം? ലിംഗസമത്വത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നെന്താണ്? വോട്ടവകാശമാണ്. കാരണം ഒരു രാജ്യത്ത് രണ്ട് വിധം മനുഷ്യന്മാരുണ്ടാവാൻ പറ്റുമോ? പറ്റൂല. എല്ലാവരും പൗരന്മാരാണെന്ന് വരണമെങ്കിൽ രണ്ടാൾക്കും വോട്ടവകാശം വേണം. അപ്പൊ ആണിന് വോട്ടവകാശം ഉണ്ടെങ്കിൽ പെണ്ണിനും വോട്ടവകാശം വേണം. ആണിന് പിന്നെ ഗവൺമെന്റ് ജോലിയിൽ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോലി എടുക്കാൻ പറ്റുമെങ്കിൽ പെണ്ണിനും അതേ ജോലി എടുക്കാൻ പറ്റണം. അവിടെയാണ് തുല്യത വരണം എന്നിവർ ആവശ്യപ്പെട്ടത്. അതാണ് ആദ്യത്തിൽ ഇതിന്റെ തുടക്കം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ ജെൻഡർ ഈക്വാലിറ്റിയിൽ തുടങ്ങി ജെൻഡർ പാരിറ്റിയിലേക്ക് വന്നു, ജെൻഡർ സെൻസിറ്റിവിറ്റിയിലേക്ക് വന്നു. ഇപ്പൊ പറയുന്ന എന്താണ്? ജെൻഡർലെസ് ആണ്. എന്താണ്? ജെൻഡർ ന്യൂട്രൽ തിയറിയിലേക്കാണ് വന്നിട്ടുള്ളത്. എന്താണ് ജെൻഡർ ന്യൂട്രൽ തിയറി? അവിടെയാണ് നമ്മൾ ഈ പ്രശ്നത്തെ മനസ്സിലാക്കുകയും എങ്ങനെ നമ്മൾ അതിനെ കൗണ്ടർ ചെയ്യണം എന്ന് ആലോചിക്കുകയും ചെയ്യേണ്ടത്. അപ്പൊ ജെൻഡർ ഈക്വാലിറ്റി കേൾക്കുമ്പോൾ രസമുള്ള ഒരു കാര്യമാണ്. എന്താണത്? ആണ് പെണ്ണ്, പെണ്ണും ആണും ഒരുപോലെ ആകണം, അവർ തുല്യമാകണം, അവർക്ക് തുല്യമായ അവകാശങ്ങൾ ഉണ്ടാവണം, സ്വത്തിൽ അവകാശം ഉണ്ടാവണം, വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടാവണം, ജോലി ചെയ്യാനുള്ള അവകാശം ഉണ്ടാവണം, സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശം ഉണ്ടാവണം. എല്ലാ അർത്ഥത്തിലും ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ മൗലിക അവകാശങ്ങളൊക്കെ തന്നെയും അവർക്ക് രണ്ടുപേർക്കും തുല്യമാകണം എന്ന സുന്ദരമായ കാഴ്ചപ്പാടിൽ നിന്നാണ് ജെൻഡർ ഈക്വാലിറ്റി എന്ന തത്വം വരുന്നത്. അപ്പൊ ജെൻഡർ ഈക്വാലിറ്റി വന്നപ്പോ എന്തുണ്ടായി? അതിൽ ഒരുപാട് ആളുകൾക്ക് പ്രയാസമുണ്ടായി. പ്രയാസം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ആണും പെണ്ണും ഒരുപോലെ ആകുമോ? ഇല്ല. ആണ് പെണ്ണോളം വരില്ല, അല്ലെങ്കിൽ പെണ്ണ് ആണോളം വരില്ല എന്ന ചർച്ചയ്ക്ക് ധാരാളം ഉദാഹരണങ്ങൾ ഉണ്ടായി. അതായത് ഉദാഹരണത്തിന് പറഞ്ഞാൽ, സ്ത്രീ നാളെ പുരുഷനോട് പ്രസവിക്കണം എന്ന് പറഞ്ഞാൽ പറ്റുമോ? സ്ത്രീ നാളെ പുരുഷനോട് മുലയൂട്ടണം എന്ന് പറഞ്ഞാൽ പറ്റുമോ? പുരുഷൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സ്ത്രീക്ക് ചെയ്യാൻ പറ്റുമോ? സ്ത്രീ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പുരുഷന് ചെയ്യാൻ പറ്റുമോ? അപ്പൊ അവരൊരിക്കലും തുല്യരല്ല. അവരവരുടെ മേഖലയിൽ അവരുടേതായ കഴിവുള്ളവരാണ് എന്ന രീതിയിൽ വന്നു. ഇസ്ലാമിന്റെ ഈ വിഷയത്തിലെ കാഴ്ചപ്പാട് എവിടെയാ? ഇസ്ലാം അതിനേക്കാൾ മുമ്പ് പറഞ്ഞു ആണും പെണ്ണും ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആണും പെണ്ണുമായി സൃഷ്ടിച്ചിരിക്കുന്നു. വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു, നിങ്ങൾ തമ്മിലുള്ള വൈജാത്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഗോത്രങ്ങളായും സമുദായങ്ങളായും സംസ്കാരങ്ങളായും മാറ്റിയിട്ടുള്ളതെന്നാ. അപ്പോ നമ്മൾ ആണും പെണ്ണുമായി അള്ളാഹ് സൃഷ്ടിച്ചതാ, അത് ദക്കരിൻ വ ഉൻസാണ്. അത് ആണും പെണ്ണുമായി തന്നെ അള്ളാഹ് സൃഷ്ടിച്ചതാ. അത് ആണായിട്ടും ജീവിക്കണം, പെണ്ണായിട്ടും ജീവിക്കണം. ആണത്വവും ഉണ്ടാകണം, പെണ്ണത്വവും ഉണ്ടാകണം. ആണിന് ആണിൻ്റെതായ ഗുണങ്ങൾ ഉണ്ടാവണം, പെണ്ണിന് പെണ്ണിൻ്റെതായ ഗുണങ്ങൾ ഉണ്ടാവണം. ആണാണായിട്ട് ജീവിക്കുമ്പോഴേ സമൂഹത്തിൽ നിലനിൽപ്പുള്ളൂ, പെണ്ണ് പെണ്ണായിട്ട് ജീവിക്കുമ്പോഴേ സമൂഹത്തിൽ നിലനിൽപ്പുള്ളൂ. ആണും പെണ്ണും ഒരുപോലെയാണ് എന്ന് വരുമ്പോ അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് ഇസ്ലാം അടയാളപ്പെടുത്തി. വളരെ കൃത്യമാണത്. ഇസ്ലാം അവിടെ കാണുന്നത് എന്താണ്? ആണിന് ആണിൻ്റെതായ മേഖലകളിൽ നീതി ലഭ്യമാകണം, പെണ്ണിന് പെണ്ണിൻ്റെതായ മേഖലകളിൽ നീതി ലഭ്യമാകണം. അവർ രണ്ടുപേരും ഒരുപോലെ ജീവിക്കണം. ഇത് ഭൂമിയാണ്, അള്ളാന്റെ സൃഷ്ടിയാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികൾ ഒരുപോലെ മുന്നോട്ട് പോകണം. ഈ എല്ലാ അനുഗ്രഹങ്ങളും രണ്ടു കൂട്ടർക്കും ഒരുപോലെ അനുഭവേദ്യമാകണം. ആണ് ആണിന്റെ മേൽക്കോയ്മ പെണ്ണിന് മേലെയോ പെണ്ണ് പെണ്ണിന്റെ ദൗർബല്യം കാരണത്താൽ ആണിന് കീഴിലോ ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് അള്ളാഹു തീരുമാനിച്ചു. ഇതാണ് ഇസ്ലാമിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള തത്വജ്ഞാനികളായ ആളുകൾ, ഭൗതികവാദികളായ ആളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പുരോഗമന ആശയങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവരുന്ന ആളുകൾ അവർ തീരുമാനിച്ചത് ആണും പെണ്ണും ഒരുപോലെ ആകണം എന്നാണ്. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ആണും പെണ്ണും ഒരുപോലെയാകുക, ജെൻഡർ ഈക്വാലിറ്റി വന്നു, ഇപ്പൊ ജെൻഡർ ന്യൂട്രാലിറ്റിയിലേക്ക് വന്നു. ആ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ഭാഗമായാണ് ആണും പെണ്ണും ഒരുപോലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത്. ഇപ്പൊ ഷോപ്പുകളിൽ നിങ്ങൾ കയറി ചെന്നാല്, മുമ്പ് നമ്മൾ ഷോപ്പുകളിൽ കയറി ചെല്ലുന്ന സമയത്ത് ആണുങ്ങളുടെ ഒരു സെക്ഷൻ, പെണ്ണുങ്ങളുടെ ഒരു സെക്ഷൻ ഉണ്ടാകുമായിരുന്നു. ഇപ്പൊ ഉണ്ട്, പേരിനുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പല പ്രദേശങ്ങളിലും അത് ഒഴിവായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും ഇനി അത് എളുപ്പത്തിൽ തന്നെ ഒഴിവാകും. ഇപ്പൊ ആൺകുട്ടികൾ ധരിക്കുന്ന ടീഷർട്ടും പാന്റും അല്ലെങ്കിൽ ഷർട്ടും പാന്റും അത് തന്നെയാണ് പെൺകുട്ടികൾ ധരിക്കുന്നത്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടികളുടെ ഷൂവും പെൺകുട്ടികളുടെ ഷൂ ഒരുപോലെയാണ്. ആണേത് പെണ്ണേത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതിനെ യൂണിസെക്സ് എന്നാണ് പറയുക. ആ യൂണിസെക്സിൽ നിന്ന് അപ്പുറത്തേക്ക് പോയിട്ട് ജെൻഡർലെസ് എന്ന അർത്ഥത്തിൽ, എന്താ ജെൻഡർലെസ് എന്ന് പറയുന്നത്? ജെൻഡർലെസ് എന്ന് പറഞ്ഞാൽ ഇനി ആണെന്ന് അടയാളപ്പെടുത്താൻ പറ്റില്ല, പെണ്ണെന്ന് അടയാളപ്പെടുത്താൻ പറ്റില്ല, ക്യാരക്ടറെ അടയാളപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോ അതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അതിലുള്ള പ്രശ്നങ്ങൾ എന്താ? ഞാൻ ബോറടിപ്പിക്കണ്ടോ? അതിലുള്ള പ്രശ്നങ്ങൾ എന്താ? നിങ്ങൾ നോക്കി, നമ്മളുടെ മക്കളെ സംബന്ധിച്ച് നമ്മളോട് ചോദിക്കുകയാണ്, വിദ്യാലയങ്ങളിൽ നിന്ന് ചോദിക്കുകയാണ്, നിങ്ങളുടെ കുട്ടിയുടെ പ്രകൃതം എന്താണ്, നിങ്ങളുടെ കുട്ടിയുടെ പിന്നെ അടിസ്ഥാനപരമായ രൂപം എന്താണ് എന്നല്ല ചോദിക്കുന്നത്, നിങ്ങളുടെ കുട്ടിയുടെ പ്രകൃതം എന്താണ് എന്ന് ചോദിക്കുന്നു. അഥവാ നമ്മൾക്ക് ജനിച്ചു വീണ കുഞ്ഞ്, ഇപ്പൊ നമ്മൾ ലേബർ റൂമിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത്, അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളോട് പിന്നെ അതിനകത്ത് നിന്ന് പുറത്തു വരുമ്പോൾ ആള് വന്ന് പറയും, ഇതാ നിങ്ങൾക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു, ഒരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്ന് പറയും. ഇനി മേലിൽ അങ്ങനെ പറയരുത് എന്നാണ് പറയപ്പെടുന്നത്. ഇനി പറയാവുന്നത് എന്താണ്? നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്നാണ്. ആ കുഞ്ഞ്, അപ്പൊ പിന്നെ നമ്മൾ അടുത്ത ഘട്ടം എന്താണ്? അടുത്ത ഘട്ടം നമ്മൾ ചെയ്യുക ആ കുഞ്ഞിന് പേരിടലാണ്. ആ പേരിടും നമ്മൾ. അത് ആണിന് ആൺകുട്ടികളുടെ പേരും പെണ്ണിന് പെൺകുട്ടികളുടെ പേരുമാണ് നമ്മൾ നിർദ്ദേശിക്കുക. ഇപ്പൊ പറയുന്നത് അങ്ങനെയും നിങ്ങൾ ചെയ്യാൻ പാടില്ല, ആ കുട്ടിക്ക് പേരേടാൻ പാടില്ല, ആ കുട്ടിക്ക് വർഗപരമായ ജനിതകപരമായി ഇത്തരത്തിൽ ലിംഗപരമായ ഒരു അസ്തിത്വം നൽകുന്ന ഒന്നും തന്നെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതിനെ കുഞ്ഞായിട്ടാണ് വളർത്തേണ്ടത്. അങ്ങനെ കുഞ്ഞായി വളർത്തി അതിന് ബോധമുള്ള ഒരു കാലം വരുമ്പോ, അതിന് ചിന്തിക്കാൻ ശേഷിയുള്ള ഒരു കാലം വരുമ്പോ അത് തീരുമാനിക്കും ഞാൻ ആണാണോ ഞാൻ പെണ്ണാണോ എന്ന്. അപ്പൊ ജനനേന്ദ്രിയം എന്താണ് എന്ന് നോക്കിയിട്ട്, ജനിതക അവസ്ഥ നോക്കിയിട്ട് ജനനേന്ദ്രിയം നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് ആണാണോ പെണ്ണാണോ എന്ന്. പാടില്ല. അത് ചിലപ്പോ എന്താവും, ആണായിട്ട് ജനനേന്ദ്രിയം ഉണ്ടെങ്കിലും പെണ്ണായിട്ട് ജനനേന്ദ്രിയമുണ്ടെങ്കിലും ആണ് പെണ്ണോ പെണ്ണ് ആണോ ആകാം എന്നതാണ് ഒരു ഭാഗം. ഇനി രണ്ടാമത്തെ അതിലേറെ പിന്നെ അതിശയകരമായ കാര്യമാണ്, ഇനിയിപ്പോ ആണുങ്ങളായി ഇപ്പൊ പെണ്ണുങ്ങളായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ആണുങ്ങളായും പെണ്ണുങ്ങളായും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു പക്ഷേ അവർ അടുത്ത ദിവസം, അടുത്ത ആഴ്ച, അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത സമയത്ത് അവർ ആണ് പെണ്ണുമാകാം, പെണ്ണ് ആണുമാകാം. ഇത് മാത്രല്ല, ഇതിങ്ങനെ മാറി മാറി മറിഞ്ഞുകൊണ്ടേ ഇരിക്കാം എന്നതാണ് പറയുന്നത്. ഇതിനൊക്കെ മൊത്തമായിട്ട് ഒരു നിറഭേദങ്ങളോട് ചാലിച്ച്, അഥവാ മഴവില്ല് എന്നതിനെ വിളിക്കണ തന്നെ, മഴവില്ലിന്റെ നിറങ്ങൾ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മളുടെ മുമ്പാകെ ശാസ്ത്രീയമായി വെച്ചതിന്റെ പേരാണ് L G B T Q A plus എന്ന് പറയുന്നത്. പ്ലസ് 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 ആണ്. അത് എന്തെന്ന് ഇപ്പോഴും പറയാൻ പറ്റുന്നില്ല, ഇനിയും അങ്ങോട്ട് പോവാണ്. എൽ എന്താണെന്ന് നമുക്കറിയാം, ലെസ്ബിയനിസമാണ്. ബി എന്ന് പറഞ്ഞാൽ ബൈസെക്ഷൽ ആണ്. ജി എന്ന് പറഞ്ഞാൽ ഗെയ്സമാണ്, മനസ്സിലായല്ലോ. ടി ട്രാൻസ്ജെൻഡർ ആണ്. ക്യൂ ക്യൂർ ആണ്. ഇതൊക്കെയും ഇതൊക്കെയും എന്താണ് എന്നുള്ളത് ഇതൊക്കെയും എന്താണ് എന്നുള്ളത് നമ്മൾ ഇനി പഠിക്കേണ്ട ഒരു കാര്യ കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.